ഇൻഷുറൻസ് പോളിസികൾക്ക് സ്വീകാര്യത വർദ്ധിച്ചു വരുന്ന കാലമാണിത്. അതിനാൽ തന്നെ വിപണിയിൽ കടുത്ത മത്സരവും നടക്കുന്നു. അനുയോജ്യമായ ഒരു പോളിസി തിരഞ്ഞെടുക്കുന്നതിന് ശ്രദ്ധാപൂർവമുള്ള വിശകലനം ആവശ്യമാണ്. ഒരു ടേം ഇൻഷുറൻസ് പോളിസി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിരവധി ഘടകങ്ങളുണ്ട്. എന്തെല്ലാമാണ് ആ ഘടകങ്ങളെന്ന് പരിശോധിക്കാം. ഒന്ന്, കവറേജ് ആവശ്യം വിശകലനം ചെയ്യുക. സാമ്പത്തികമായ ഉത്തരവാദിത്തങ്ങൾ വിലയിരുത്തിക്കൊണ്ടാവണം ഒരു ടേം ഇൻഷുറൻസ് തിരഞ്ഞെടുക്കേണ്ടത്. വായ്പകൾ, കുടുംബപരമായ ചിലവുകൾ, ഭാവി സാമ്പത്തിക ലക്ഷ്യങ്ങൾ തുടങ്ങിയ ഘടകങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. കവറേജ് തുക പോളിസി ഉടമയുടെ അഭാവത്തിലും ആശ്രിതരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പര്യാപ്തമാണെന്ന് ഉറപ്പാക്കുക. അതുപോലെ പണപ്പെരുപ്പം ഉണ്ടാവാൻ സാധ്യതയുള്ള സാമ്പത്തിക ബാധ്യതകൾ തുടങ്ങിയവ കണക്കാക്കി തീരുമാനമെടുക്കാം. രണ്ട്, വ്യവസ്ഥകൾ മനസ്സിലാക്കുക. ടേം ഇൻഷുറൻസ് വാങ്ങുന്നതിന് മുൻപ് പോളിസി ഡോക്യുമെന്റ് വിശദമായി വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. വ്യവസ്ഥകൾ, മാനദണ്ഡങ്ങൾ, പോളിസി എക്സ്ക്ലൂഷൻസ് തുടങ്ങിയവ അറിഞ്ഞിരിക്കാം. ക്ലെയിം സെറ്റിൽമെന്റ് നടപടിക്രമങ്ങൾ, പ്രീമിയം പേയ്മെന്റ് ഇടവേളകൾ, പോളിസി കാലാവധി എന്നിവയ്ക്ക് കൂടുതൽ ശ്രദ്ധ നൽകാം. മറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും വ്യവസ്ഥകളോ പരിധികളോ ഉണ്ടോ എന്നത് ജാഗ്രതയോടെ പരിശോധിക്കണം. ഇത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ ഭാവിയിലെ ക്ലെയിം സെറ്റിൽമെന്റിനെ ബാധിക്കാം എന്നതിനാലാണിത്. നിങ്ങളുടെ സംശയങ്ങൾ ഇൻഷുറൻസ് കമ്പനിയോട് ചോദിച്ച് സുതാര്യത ഉറപ്പാക്കുക. മൂന്ന്, അനുയോജ്യമായ പോളിസി തിരഞ്ഞെടുക്കുക. വിവിധ ഇൻഷുറൻസ് കമ്പനികൾ അവയുടെ ക്ലെയിം സെറ്റിൽമെന്റ് അനുപാതം, കസ്റ്റമർ റിവ്യൂ, വിപണിയിലുള്ള പൊതുവായ സ്ഥാനം എന്നിവ വിശകലനം ചെയ്ത് മാത്രം ഇൻഷുറൻസ് കമ്പനികളെ തിരഞ്ഞെടുക്കുക. പ്രീമിയം നിരക്കുമായി ലഭ്യമാവുന്ന കവറേജിനെ തുലനം ചെയ്ത് നോക്കാം. വിവിധ കമ്പനികൾ ഓഫർ ചെയ്യുന്ന ആനുകൂല്യങ്ങൾ, ആഡ് ഓൺ ഫീച്ചറുകൾ തുടങ്ങിയവ താരതമ്യം ചെയ്യുകയും വേണം. എല്ലായ്പ്പോഴും സമഗ്രമായ കവറേജുകൾക്ക് മുൻഗണന നൽകേണ്ടതാണെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ. ഇൻഷുറൻസ് പോളിസി വാങ്ങുന്ന സമയത്ത് കൃത്യവും പൂർണ്ണവുമായ വിവരങ്ങൾ ഇൻഷുറൻസ് കമ്പനിക്ക് നൽകാൻ ശ്രദ്ധിക്കണം. തെറ്റായ വിവരങ്ങൾ, അപൂർണമായവ തുടങ്ങിയവ ഭാവിയിൽ ക്ലെയിം നിരസിക്കപ്പെടാൻ കാരണമായേക്കാം. അധികമായി ബെനഫിറ്റ് നൽകുന്ന ആഡ് ഓൺ അല്ലെങ്കിൽ റൈഡർ തുടങ്ങിയവ വാങ്ങുന്നത് കവറേജ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ജീവിത സാഹചര്യങ്ങൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. ഇക്കാരണത്താൽ കൃത്യമായ ഇടവേളകളിൽ അപ്പോഴത്തെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ച് പോളിസികളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇതിനായി സ്ഥിരമായി പോളിസി വിശകലനം നടത്തേണ്ടത് ആവശ്യമാണ്.